ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ.
കുസാറ്റിലും എംജിയിലും നിരവധി അവസരങ്ങൾ. ഫാക്കൽറ്റി, സെക്യൂരിറ്റി ഗാർഡ് ഉൾപ്പെടെ തസ്തികകളിൽ 61 ഒഴിവ്. കുസാറ്റ് 21 ഫാക്കൽറ്റി. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ കുട്ടനാട് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ അസിസ്റ്റന്റ് പ്രൊഫസറുടെ 21 ഒഴിവുണ്ട്. കരാർ നിയമനം. ഒക്ടോബർ 6 വരെ അപേക്ഷിക്കാം. ഒഴിവുള്ള വിഷയങ്ങൾ: Information Technology, Civil Engineering, Electrical and Electronics Engineering, Electronics and Communication Engineering, Master of Computer Application. യോഗ്യത BE അല്ലെങ്കിൽ BTech അല്ലെങ്കിൽ BS അല്ലെങ്കിൽ ME, MTech അല്ലെങ്കിൽ MS. Kochi ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ സെക്യൂരിറ്റി ഗാർഡ് തസ്തികയിൽ 15 ഒഴിവ്. കരാർ നിയമനം. ഓൺലൈനായി അപേക്ഷിക്കാം. യോഗ്യത 10-ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യം. Military, Central Industrial Security Force, Indo Tibetan Border Police, Sashastra Seema Bal സർവീസിൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയം, മികച്ച ശാരീരിക ക്ഷമത ഉണ്ടായിരിക്കണം. പ്രായപരിധി 56 വയസ്സ്. ശമ്പളം 22,240 രൂപ. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ വിവിധ തസ്തികകളിൽ 8 ഒഴിവുണ്ട്. കരാർ നിയമനം. ഒഴിവുള്ള തസ്തികകൾ: Technical Assistant Grade 1, Technical Assistant Grade 2, Workshop Superintendent, Warden cum Physical Trainer. Cochin ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ National Centre for Aquatic Animal Health ഡിപ്പാർട്ട്മെന്റിൽ അസിസ്റ്റന്റ് പ്രൊഫസറുടെ ഒരു ഒഴിവ്. കരാർ നിയമനം. ഓൺലൈൻ അപേക്ഷ സെപ്റ്റംബർ 22 വരെ. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ സെന്റർ ഫോർ ഇൻഫർമേഷൻ റിസോഴ്സ് മാനേജ്മെന്റിൽ ജൂനിയർ റിസർച്ച് ഫെല്ലോയുടെ ഒരു ഒഴിവ്. കരാർ നിയമനം. ഓൺലൈൻ അപേക്ഷ സെപ്റ്റംബർ 24 വരെ. വെബ്സൈറ്റ് വിലാസം www.cusat.ac.in. MG സർവകലാശാലയിലെ വിവിധ വകുപ്പുകളിലായി അസിസ്റ്റന്റ് പ്രൊഫസറുടെ 3 ഒഴിവുകളുണ്ട്. താൽക്കാലിക നിയമനമാണ്. അഭിമുഖം സെപ്റ്റംബർ 22, 23 തീയതികളിൽ നടത്തുന്നതാണ്. യോഗ്യത UGC ചട്ടപ്രകാരം. പ്രായപരിധി 70 വയസ്സ്. ശമ്പളം 33,000 രൂപ മുതൽ 40,000 രൂപ വരെ. MG സർവകലാശാലയിലെ സ്കൂൾ ഓഫ് ബിഹേവിയർ സയൻസിൽ രണ്ട് സ്പെഷ്യൽ ടീച്ചറുടെ ഒഴിവുണ്ട്. താൽക്കാലിക നിയമനമാണ്. അഭിമുഖം സെപ്റ്റംബർ 25-ന്. യോഗ്യത സ്പെഷ്യൽ എഡ്യൂക്കേഷനിൽ ബിഎഡ്, 2 വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായം 30 വയസ്സ്, പ്രായം 50 വയസ്സ്. ശമ്പളം 25,000 രൂപ വരെ. എംജി സർവകലാശാല Centre for Distance and Online എഡ്യൂക്കേഷനിലെ online MA English പ്രോഗ്രാമിൽ കോഴ്സ് കോർഡിനേറ്ററുടെ ഒരു ഒഴിവുണ്ട്. യോഗ്യത 55% മാർക്കോടെ MA English UGC NET വിജയിച്ചിരിക്കണം, അല്ലെങ്കിൽ പിഎച്ച്ഡി. പ്രായപരിധി 50 വയസ്സ്. ശമ്പളം 40,000 രൂപ. അപേക്ഷ സെപ്റ്റംബർ 24 വരെ. വെബ്സൈറ്റ് വിലാസം www.mgu.ac.in.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.